Hi friends, welcome back to Pramees kitchen. ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോര് കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കാലത്തുണ്ടാക്കിയ കറിയെല്ലാം കഴിഞ്ഞു എങ്കിൽ, അല്ലെങ്കിൽ പച്ചക്കറിയൊന്നും ഇല്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോര് കാച്ചിയതാണ്. അപ്പോൾ മോര് കാച്ചിയത് ഉണ്ടാക്കാനായിട്ട് ഇതേ ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ദേ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറ്റൽ മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സവാളയാണ് കേട്ടോ. ചെറിയ സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പം ഈ സവാള നമുക്ക് കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതേ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകുന്ന രീതിയിൽ വഴറ്റിയെടുക്കണ്ട. ആ ഒരു പച്ച മണം മാറുന്നത് വരെ മാത്രം ചെയ്താൽ മതി. ദേ അപ്പം നമ്മുടെ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇഞ്ചി. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ദേ നമ്മുടെ ഇഞ്ചിയുടെ പച്ചമണവും മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് ജീരകമാണ് കേട്ടോ. ജീരകം ഞാൻ ഇടികല്ലിൽ ദേ ചതച്ചെടുത്തിട്ടുള്ള ജീരകമാണ്. അത് ദേ ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂണിൽ ദേ ഇത്രയും ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം കുരുമുളക് പൊടി. ഇനി അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ കുരുമുളക് പൊടിയുടെ പച്ചമണവും ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പൊ കുരുമുളക് പൊടിയുടെ പച്ചമണവും മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതിലേക്ക് ചേർക്കുന്നത് ഈ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കറിയുടെ നിറത്തിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ചേർക്കുന്നത് എന്താണെന്നറിയോ? കറിവേപ്പില. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇത്രയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർക്കുമ്പോഴാണ് ആ മോര് കറിക്ക് നല്ലൊരു മണം ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിനെയും പച്ചമണവും മാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് മോരാണ്. ഇനി നമുക്ക് നമ്മുടെ മോരൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് എടുക്കുന്നത്, ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ മോരൊഴിച്ചു കൊടുക്കാം. ദേ കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് എന്ത് കറി വെക്കും എന്ന് വിചാരിച്ച് ആലോചിച്ച് തല പുണ്ണാക്കി അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കാടങ്ങനെ കയറി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മോര് കറിയാണ്. അപ്പോൾ വീട്ടിൽ മോരുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മോര് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ, ഈ മോര് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തോരനോ അങ്ങനെ. അപ്പം ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടെ വേണമെന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന, തിളയ്ക്കരുത്, തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, മതി. ഇനി ഒരുപാട് തിളച്ചങ്ങട് മറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, മതി. സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ നമ്മുടെ.
നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഒന്നുമില്ല, അല്ലെങ്കിൽ പച്ചക്കറി കഴിഞ്ഞു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലൊരു മോര് കാച്ചിയതുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് നിറയെ നമ്മൾ ഒറ്റ ഇരിപ്പിൽ ഉണ്ണും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നതേ അല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ വേണമെങ്കിൽ ഒരു പപ്പടവും ഒരു മുളകും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മോര് കാച്ചിയതുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാം. പിന്നെ ഉപ്പേരിയോ അല്ലെങ്കിൽ ഏത് തോരനോ എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ഒഴിച്ച കറിയായിട്ട്. അപ്പോൾ എല്ലാവരും ഈ മോര് കാച്ചിയതൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീട്ടിൽ മോരുണ്ടെങ്കിൽ ഇതുപോലൊരു മോര് കാച്ചിയത് ഉണ്ടാക്കുക. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ.